അമിതമായ സ്മാർട്ട് ഫോൺ ഉപയോഗം നമ്മുടെ കണ്ണുകളെയും മെൻ്റൽ ഹെൽത്തിനെയും മോശമായി ബാധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതാ പുതിയ ഒരു പഠനം വന്നിരിക്കുകയാണ്. അമിതമായ ഫോൺ ഉപയോഗം നിങ്ങൾ നേരത്തെ തന്നെ വാർദ്ധക്യത്തിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ അസ്ഥികളുടെയും പേശികളുടെയും ക്ഷതത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. ഫോണിന് അടിമയായ ഒരു വ്യക്തി മണിക്കൂറോളം ഫോണിൽ ചിലവഴിക്കുമ്പോൾ അയാളുടെ പൊസിഷനിൽ മാറ്റം വരുന്നു. കഴുത്ത് കുനിച്ച് ഫോണിലേക്ക് നോക്കിയിരിക്കും. മിക്കവരും ഫോൺ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് സെർവിക്കൽ സ്പൈനിനെ ബാധിക്കുകയും തുടർന്ന് കഴുത്തുവേദന, തോൾ വേദന എന്നിവ അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് നേരം വിരലുകൾ ഉപയോഗിച്ച് ഫോണിൽ ടൈപ്പ് ചെയ്യുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇത് ഷോൾഡർ വേദന, മുട്ടുവേദന, വിരലുകളിലെ വേദന, കൈത്തണ്ടയിലുണ്ടാകുന്ന പരിക്ക് എന്നിവയ്ക്കും കാരണമാകാം. സാധാരണഗതിയിൽ വാർദ്ധക്യത്തിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് യൗവനത്തിലെ പിടിപെടാൻ അമിതമായ ഫോൺ ഉപയോഗം മൂലം കാരണമാകുന്നുണ്ട്.